ഒരു വാഹനം വാങ്ങുമ്പോൾ മൈലേജ് പോലെ തന്നെ നോക്കുന്ന മറ്റൊരു കാര്യമാണ് safety. Tata, Volkswagen, Skoda, Hyundai, Mahindra തുടങ്ങിയ കാർ നിർമ്മാതാക്കൾ ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്കിടയിൽ സേഫ്റ്റിക്ക് മുൻഗണന നൽകാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇന്ത്യൻ വിപണിയിൽ നിലവിൽ ടാറ്റ മോട്ടോഴ്സ് ആണ് ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗുമായി വരുന്ന മോഡലുകൾ വാഗ്ദാനം ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങൾക്കും അനുവദനീയമായ ലോഡ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ആളുകൾ കയറുന്നത് ഓവർലോഡിങ്ങിന് കാരണമാവുകയും അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അത്തരമൊരു അപകടത്തിൽ യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് ടാറ്റയുടെ ഒരു കാർ. ടാറ്റ കാറിന്റെ ബിൽഡ് ക്വാളിറ്റി തെളിയിക്കുന്ന ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. പ്രതീക് സിംഗ് എന്നയാളാണ് ഈ വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്നത്. 6 പേരായിരുന്നു അപകടം നടന്ന ടിയാഗോ കാറിൽ ഉണ്ടായിരുന്നത്. അമിതഭാരം കയറ്റിയ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാലത്തിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. 6 പേരും പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. കാറിന്റെ ഉടമ തന്നെയാണ് സംഭവം യൂട്യൂബറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ചിത്രങ്ങളടക്കം അയച്ചു കൊടുത്ത ശേഷം സംഭവം വിശദീകരിക്കുകയും ചെയ്തു. 2019 മോഡലായിരുന്നു തന്റെ പക്കലുണ്ടായിരുന്ന ടിയാഗോ കാർ എന്നും അതിൽ എയർ ബാഗുകൾ ഇല്ലായിരുന്നു എന്നുമാണ് കാർ ഉടമ പറയുന്നത്. ടാറ്റ കാറിന്റെ ബിൽഡ് ക്വാളിറ്റിയെ പ്രകീർത്തിച്ച കാർ ഉടമ അതില്ലായിരുന്നുവെങ്കിൽ സഹോദരന്മാരും താനും ഇന്ന് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ചെറുതും കരുത്തുറ്റതുമായ ഹാച്ച് ബാക്ക് നിർമ്മിച്ചതിന് അദ്ദേഹം ടാറ്റ മോട്ടോഴ്സിന് നന്ദി പറയുകയും ചെയ്തു. 5 സഹോദരന്മാർക്കൊപ്പം ടിയാഗോ കാറിൽ ചക്കൽധാര വനമേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോഴായിരുന്നു ഈ ഒരു അപകടം നടന്നത്. മഴ പെയ്തുകൊണ്ടിരുന്നതിനാൽ വണ്ടി ഓടിച്ചയാൾക്ക് പെട്ടെന്നൊരു വളവ് കാണാൻ സാധിച്ചില്ല. തുടർന്ന് കാറിൽ അധിക ഭാരമുള്ളതിനാൽ നിയന്ത്രണം വിട്ട് പാലത്തിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. പാലത്തിന് താഴെ ഒരു ചെറിയ അരുവിയുണ്ടായിരുന്നു. അരുവിയിലെ പാറക്കെട്ടിന് അടുത്തായി കാർ തലകീഴായി വീണ് കിടക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. കാർ അമിത വേഗത്തിലായിരുന്നോ അല്ലെങ്കിൽ കാഴ്ച മറഞ്ഞതാണോ അപകടത്തിന് കാരണമായത് എന്ന് വ്യക്തമല്ല. കാർ മറിഞ്ഞു കിടക്കുന്ന ചിത്രങ്ങളിൽ വീലുകൾ കാണാനില്ല. മുൻഭാഗം പൂർണ്ണമായും തകർന്ന കാറിന്റെ ബോണറ്റിനും ബമ്പറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ടിയാഗോയുടെ പില്ലറും റൂഫും വീഴ്ചയുടെ ആഘാതത്തിൽ തകരാറിലായിട്ടുണ്ട്. അപകടത്തിൽ തകർന്ന കാറ് ക്രെയിൻ ഉപയോഗിച്ച് പിന്നീട് മാറ്റുകയായിരുന്നു. ഇന്ത്യൻ വിപണിയിൽ ടാറ്റയുടെ എൻട്രി ലെവൽ കാറാണ് ടിയാഗോ. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിൽ ഒന്നായ ടിയാഗോ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ 4 സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കിയിരുന്നു. ബിൽഡ് ക്വാളിറ്റിയുടെ പേരിൽ എക്കാലവും കയ്യടി നേടുന്ന ഒരു ബ്രാൻഡാണ് ടാറ്റ മോട്ടോഴ്സ്. വാഹനം വാങ്ങുമ്പോൾ വില, മൈലേജ്, സ്റ്റൈൽ, പെർഫോമൻസ് എന്നിവയേക്കാൾ കൂടുതൽ വലിയൊരു വിഭാഗം ഉപഭോക്താക്കൾ പ്രാധാന്യം കൊടുക്കുന്നത് സേഫ്റ്റിക്കാണ്. ഇതുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സ് എവിടെയും ജനപ്രിയമായി മാറുന്നത്. ടാറ്റയുടെ ഒട്ടുമിക്ക കാറുകളും ക്രാഷ് ടെസ്റ്റുകളിൽ മികച്ച സ്കോർ നേടി തങ്ങളുടെ ഉരുക്കുശക്തി തെളിയിച്ചു കഴിഞ്ഞതാണ്. ടാറ്റ കാറുകൾ വലിയ അപകടങ്ങളിൽ പെട്ടിട്ടുള്ളതും യാത്രക്കാർ പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെട്ട സംഭവങ്ങളും നമ്മൾ ഇതിനു മുൻപേയും കണ്ടിട്ടുണ്ട്. ടാറ്റ കാറുകളുടെ ബിൽഡ് ക്വാളിറ്റിയാണ് അത്തരം സാഹചര്യങ്ങളിൽ മിക്കപ്പോഴും രക്ഷയാകാറുള്ളത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.